ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Nila Nambiar. ഇത് അപ്പം ഞാൻ പറഞ്ഞതുപോലെ നല്ലൊരു വാളംപുളിയിട്ട മീൻകറിയായിട്ട് എൻ്റെ ഫസ്റ്റ് യൂട്യൂബ് വീഡിയോ. ഓക്കെ, എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇവിടെ ഔട്ട്ഡോറിൽ വെച്ചിട്ടാണ് ഷൂട്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇടികല്ലിലാണ് നമ്മൾ വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ചതക്കുന്നത്. പിന്നെയുള്ള സാധനങ്ങളെന്ന് വെച്ചാൽ സവാള, തക്കാളി, പച്ചമുളക്, ഇതൊക്കെ വെച്ചിട്ട് ഒരു എൻ്റേതായ ഒരു സ്റ്റൈലിലുള്ള ഒരു കറി, ഒരു മീൻകറി. അപ്പോൾ ആദ്യം നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ഇത് കഴിഞ്ഞ് ഇത്തിരി വെളുത്തുള്ളി, ഉള്ളി ഇതെല്ലാം കൂടെ ചതച്ച് വെളുത്തുള്ളി, ഉള്ളി ഇത് രണ്ടും കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ കൂടെ ഇത്തിരി കറിവേപ്പിൻ്റെ ഇല, ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് മൂത്ത് വരട്ടെ. ഒരു കാര്യം മറന്നുപോയി, ഉലുവ ആദ്യം ഇട്ടിട്ടുണ്ടേ. ഇതിനകത്ത് ഇടാനുള്ള മസാല ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെപ്പറ്, കൂടെ നമുക്ക് എല്ലാത്തിനകത്ത് ഇടാനുള്ള ഉപ്പ്. ഇത് മൂത്ത് വരുന്നുണ്ട്. ഉള്ളിയും കറിവേപ്പില എല്ലാം മൂത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്നുകൂടെ മൂത്തിട്ട് വേണം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ. അടുത്തത് സവാള ഇടാൻ പോകുന്നു. നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇതൂടെ നന്നായിട്ടൊന്ന് വരണ്ട് വരട്ടെ. നമുക്ക് പിന്നെ ഒരു കാര്യമുണ്ടേ, സവാള പെട്ടെന്നങ്ങ് വഴണ്ട് കിട്ടണേൽ ഇത്തിരി ഉപ്പിട്ട് കൊടുത്താൽ മതി, പെട്ടെന്ന് വായാലും. എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാൽ എൻ്റെ അറിവിന് നിങ്ങളോട് ഒന്ന് ഷെയർ ചെയ്തെന്നുള്ളൂ. സവാള ഇത് നന്നായിട്ട് വഴണ്ട് വരുന്നുണ്ട്. പിന്നെ നിങ്ങളൊക്കെ എങ്ങനെ മീൻകറി വെക്കാൻ ഇഷ്ടമാണോ? ചിലർക്ക് കുക്കിംഗ് ഇഷ്ടമാവും, ചിലർക്ക് കുക്കിംഗ് ഇഷ്ടാവത്തില്ല. എനിക്ക് അത്യാവശ്യം കുക്കിംഗ് ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് ഞാൻ. എനിക്ക് സത്യത്തിൽ ആദ്യം മീൻകറി വെക്കാൻ വലിയ പാടായിരുന്നു. വേറെ ഒന്നുമല്ല, ഒരു 3-4 തവണ നന്നായിട്ട് ഫെയിലിയർ ആയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കി വരുമ്പോൾ മീനേതാ വെള്ളമേതാ എന്നുള്ള പോലത്തെ ഒരവസ്ഥയായിരുന്നു.
പക്ഷെ ചിക്കൻ കറിക്ക് അങ്ങനെ അല്ലായിരുന്നു കേട്ടോ. ചിക്കൻ കറി പിന്നെ എന്തിട്ടാലും അങ്ങ് ടേസ്റ്റാവും. പക്ഷെ മീൻ കറി ഉണ്ടാക്കാൻ പഠിക്കണമല്ലോ. അങ്ങനെ പഠിച്ച് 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 ഒരു 3-4 തവണ നന്നായിട്ട് ഫെയിലിയർ ആയിട്ടുണ്ട്. ചിക്കൻ കറി ആകുമ്പോൾ പിന്നെ എന്തെങ്കിലും മസാല ഒക്കെ ഇട്ടാലും ആ ഒരു ടേസ്റ്റ് അങ്ങ് പിടിക്കും. പക്ഷെ മീൻ കറിക്ക് അങ്ങനെയല്ല. പക്ഷെ നമ്മൾ ഉണ്ടാക്കി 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 വന്നാൽ ഇത് നല്ല ടേസ്റ്റായിട്ട് സൂപ്പറായിട്ട് കിട്ടും. മീൻകറി വെച്ച് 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 എക്സ്പേർട്ട് ആയതുകൊണ്ടാണ് ഇപ്പോൾ ഇതാ ഔട്ട്ഡോറിൽ വന്നിട്ട് മീൻകറി വെക്കാനുള്ളൊരു ധൈര്യം വന്നത്. പിന്നെ വീട്ടിലിരുന്ന് നമ്മൾ മീൻകറി വെക്കുമ്പോൾ മിക്സിക്കകത്താവും അരക്കലും ചതക്കലുമെല്ലാം. ഇതിപ്പോൾ ഇതിനകത്താണ്, ഇടികല്ലിനകത്താണ് അരക്കുന്നതും ചതക്കുന്നതും. ആ ഒരു വ്യത്യാസം നന്നായിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കണേ കറിയിലോട്ട്. ഇതാ 4 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഡയറക്റ്റ് അങ്ങ് കട്ട് ചെയ്തിട്ട് കൊടുക്കണേ. കട്ട് ചെയ്യണേ. ഇതിൻ്റെ ഈ ഭാഗം എപ്പോഴും തക്കാളീൻ്റെ എടുത്ത് മാറ്റാൻ ശ്രദ്ധിക്കണേ. ഇവിടെ നന്നായിട്ട് ട്രെയിന് പോകും. വന്ന സമയം തൊട്ട് പോകൽ തുടങ്ങിയ ട്രെയിന് ഒരു രസമല്ലേ. ഇതൊക്കെ നമുക്ക് കുട്ടിക്കാലത്തുള്ള ഓരോരോ ഓർമ്മകളാണ്. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഉണ്ടാവില്ല. ട്രെയിന് കണ്ടപ്പോഴേ എൻ്റെ കുട്ടിക്കാലത്തുള്ള ഒരു കഥ എനിക്ക് ഓർമ്മ വന്നത്. ആദ്യമായിട്ട് ട്രെയിന് കയറാൻ പോയൊരു കഥ. അത് കേട്ടാൽ നിങ്ങൾ പറയും, ഈ Nila Nambiar ഇത്ര പൊട്ടത്തിയായിരുന്നു എന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് ഓർക്കുമ്പോഴും ഞാൻ ഇത്ര പൊട്ടത്തിയായിരുന്നു എന്ന് ഞാനും ചിന്തിക്കാറുണ്ട്. കൊച്ചിയിലോട്ട് പോകാൻ ടിക്കറ്റൊക്കെ എടുത്ത് റെയിൽവേ സ്റ്റേഷനിൽ പോയതാ. അവിടെ പോയി നിന്ന് നോക്കുമ്പോൾ ഒറ്റ ട്രെയിനും നിർത്തുന്നില്ല. എൻ്റെ കയ്യിലാണെങ്കിൽ ടിക്കറ്റ് ഇരിപ്പുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഇതെന്താ ഇവിടെ ട്രെയിൻ നിർത്താത്തതെന്ന്. സത്യത്തിൽ അവിടെ ട്രെയിൻ അധികം നിർത്താത്ത സ്റ്റേഷനാണ്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഒരു ട്രെയിൻ വരുമ്പോൾ ആരും കാണാതെ ഒന്ന് കൈ കാണിച്ചു നോക്കി. അപ്പോൾ അത് കൃത്യം അവിടെ നിർത്തുകയും ചെയ്തു. ഞാൻ അതിൽ ഓടിക്കയറി. സത്യത്തിൽ പിന്നീട് അറിഞ്ഞ് കൈ കാണിച്ചിട്ടല്ല ട്രെയിൻ നിർത്തണ്ടെന്ന്. എന്തൊരു പൊട്ടത്തിയല്ലേ. കോമഡിയല്ല, ഉണ്ടായതാട്ടോ. ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതാ ഈ കളറിൽ വേണം ഉള്ളിയായി കിട്ടാൻ. ഇത് വഴണ്ട് വരുമ്പോൾ ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ ഒരു കസിനെ ആള് കല്യാണം ആലോചിക്കുമ്പോൾ, എനിക്ക് തക്കാളി കണ്ടപ്പോൾ അതാട്ടോ ഓർമ്മ വന്നേ, അതുകൊണ്ടാണ് പറയുന്നത്. ആള് കല്യാണം ആലോചിക്കുമ്പോൾ പറയായിരുന്നു, തക്കാളി കവളും തത്തമ്മ ചുണ്ടൊക്കെ ഉള്ള ഒരു പെണ്ണിനെ കെട്ടണമെന്ന്. ആള് കല്യാണം കഴിഞ്ഞിട്ടോ, പക്ഷേ ഈ തക്കാളി കണ്ടപ്പോൾ അതാ ഓർമ്മ വന്നേ. ഇത് തക്കാളി വേണ്ടി വരുന്നുണ്ട്. ഇതട്ടോ, ഇതാണ് മീൻ, ഭൂമീനാണ്. ഇതുകൊണ്ടാണ് നമ്മൾ കറി വെക്കാൻ പോകുന്നത്. അപ്പം ഇത് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ, ഇത് എൻ്റെ കൈക്കണക്കാണ്. ഒരു ഏകദേശം ഒരു അര ടീസ്പൂൺ വരെ. പിന്നെ ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി, ഒരു 1.5 ടീസ്പൂണോളം മുളക് പൊടി. നന്നായിട്ട് മഴ പെയ്യുന്നുണ്ടേ. അപ്പോൾ ഈ അടുപ്പിൻ്റെ ചൂടും അതോടൊക്കെ നല്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, നമ്മൾ ഉപ്പ് നേരത്തെ ഇട്ടിരുന്നു സവാള വഴറ്റുമ്പോൾ, അപ്പോൾ അത് നോക്കിയിട്ടാണ് ഇടുന്നത്. എന്നാലും ഇത്തിരി കൂടെ ആവാം. ഇത് കഴിഞ്ഞിട്ട് വാളംപുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ഒഴിക്കാൻ പോവാണേ. അല്ല, ഇതൊക്കെ പകർത്തുന്ന ക്യാമറാമാൻ എവിടെ പോയി? ആ മയം പിടിച്ച് വൈബടിച്ച് പോയോ? ഇനി നമുക്കിതാ വാളംപുളി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ വാളംപുളി നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഇതാ ഇത്രയും ചാറ് ആവശ്യമില്ല, ഇത്തിരി ഒഴിച്ചു കൊടുക്കുക. ഇതിനകത്ത് ഇത്തിരി വെള്ളമോടെ ഒഴിച്ചു കൊടുക്കാവേ. കിണ്ടി തെക്കാണോ വടക്കാണോ എന്നൊന്നും അറിയില്ല, എന്നാലും ഇവിടെ ഇരിക്കട്ടെ. ഇനി ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം, മസാലയൊക്കെ ഉണ്ടോ നോക്കട്ടെ. ആ അടിപൊളി. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ മീനിട്ട് കൊടുത്താൽ മതി കേട്ടോ. അവിടെ കിടന്ന് തിളക്കട്ടെ. ഒരു സൂത്രം കാണിച്ചു തരാവേ. പിന്നെ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? നമ്മൾ ഈ ഇട്ട് വെക്കുന്നത് വാളംപുളിയാണ്. ഇത് കൊടംപുളി. ഇത് ഞാൻ വരുന്ന വഴിയിൽ കിട്ടിയതാണേ. നല്ല പച്ച കൊടംപുളി, ഉണങ്ങിയതല്ല, പച്ചയാ. ഒരു കഷ്ണം കഴിച്ചു നോക്കട്ടെ കേട്ടോ, കൊതി വന്നു കണ്ടപ്പോൾ വായിലിങ്ങനെ വെള്ളം വരും. നല്ല പുളിയാ. ഒരു കഷ്ണം ഇട്ടാൽ മതി കേട്ടോ, മീൻകറി സെറ്റാവും. പക്ഷെ നമ്മളിപ്പോൾ വാളംപുളി ഇട്ടതുകൊണ്ട് ഇടുന്നില്ല. അപ്പം ഇത് തിളച്ച് വരുന്നുണ്ട്, മീനിടാം. ഇത് മീനിടുന്നുണ്ട്, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലോട്ട് മീനിട്ട് കൊടുക്കുക. പിന്നെ മീനിൻ്റെ പേര് പറയാൻ വിട്ടെന്ന് തോന്നുന്നു അല്ലേ? പൂമീനാണേ, ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ.
അപ്പോൾ ഇതിവിടെ കിടന്ന് തിളക്കട്ടെ. നിങ്ങൾ എങ്ങോട്ടാണ് ശ്രദ്ധിക്കുന്നേ? ആ, ഇത് തിളക്കുന്നുണ്ടേ. ഇതിവിടെ കിടന്ന് വേവട്ടെ മീൻ. കറി വെക്കുമ്പോൾ എല്ലാവരും കറിയിൽ തന്നെ ശ്രദ്ധിക്കണേ, വേറെ എങ്ങോട്ടും ശ്രദ്ധ മാറിപ്പോവരുതേ. അപ്പം നമ്മുടെ പൂമീൻ കറി റെഡി ആയിട്ടുണ്ട്. മക്കളെ, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് അഭിപ്രായം പറയാം. എന്താ വായിൽ വെള്ളം വരുന്നു. ഇത്തിരി വായിലിട്ട് ഒഴിച്ച് നല്ല ചൂടാ. എൻ്റെ കൊതി കൊണ്ട് അങ്ങ് എടുത്ത് കഴിക്കുന്നതെന്നേ ഉള്ളൂ. നമ്മുടെ പൂമീന് പേര് പോലെ തന്നെ നല്ല സോഫ്റ്റാട്ടോ, നല്ല ചൂടുണ്ടേ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയില്ല, പൂമീൻ കറി നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക. അതിനകത്ത് നല്ല നല്ല വീഡിയോസ് വരുന്നതാണ്. അപ്പം അതും എല്ലാവരും ഒന്ന് വാച്ച് ചെയ്യുക. പിന്നെ ഗൈസ്, എന്നെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനിയും വീഡിയോകൾ വേണമെന്നുണ്ടെങ്കിൽ എന്നൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.